നമസ്കാരം, മെട്രോ മാറ്റിനിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിലെ ഏറ്റവും തിരക്കു പിടിച്ച നടിമാരിൽ ഒരാളാണ് samantha. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ തന്റേതായ സ്ഥാനം സിനിമാ ലോകത്ത് നേടിയെടുക്കാൻ സാമന്തയ്ക്ക് കഴിഞ്ഞു. തമിഴിലും തെലുങ്കിലുമായി നിരവധി സിനിമകളിൽ അഭിനയിച്ച നടിക്ക് ആരാധകരും ഏറെയാണ്. മോഡലിംഗിലൂടെയായിരുന്നു samantha തന്റെ കരിയർ ആരംഭിച്ചത്. ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത വിണ്ണൈ താണ്ടി വരുവായ തെലുങ്ക് റീമേക്കായ ഏ മായ ചേസാവേ എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തെ എത്തിയ നടിയാണ് samantha. ചിത്രത്തിലെ നായകൻ നാഗചൈതന്യയായിരുന്നു. പിന്നീട് ഇരുവരും പ്രണയത്തിലാകുകയും രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതരാകുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടെ ഇരുവരും വേർപിരിയുകയായിരുന്നു. ഇപ്പോൾ ബോളിവുഡിലും ചുവടുറപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് samantha. ആരും പ്രതീക്ഷിക്കാത്ത വാർത്തയായിരുന്നു samantha naga chaitanya വിവാഹമോചനം. ടോളിവുഡിൽ ആരാധകർ ആഘോഷിച്ച താരദമ്പതികളാണ് സാമന്തയും നാഗചൈതന്യയും. ഏ മായ ചേസാവേ എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവേ തുടങ്ങിയ സൗഹൃദം പിന്നീട് പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ വിവാഹവും നടന്നു. വിവാഹത്തിന് ശേഷവും samantha കരിയറിൽ തുടർന്നു. വിവാഹത്തിന് ശേഷമാണ് സാമന്തയുടെ കരിയറിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകുന്നത്. വ്യത്യസ്തമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ നടിക്ക് സാധിച്ചു. ഫാമിലി മാൻ എന്ന സീരീസിലൂടെ പാൻ ഇന്ത്യൻ തലത്തിൽ നടിക്ക് പ്രശസ്തി ലഭിച്ചു. നടിയുടെ കരിയറിലെ തിരക്കുകളാണ് വിവാഹത്തെ ബാധിച്ചതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്റിമേറ്റ് രംഗങ്ങളിൽ അഭിനയിക്കാൻ samantha തയ്യാറായതും നാഗചൈതന്യയെ ചൊടിച്ചെന്ന് റിപ്പോർട്ടുകൾ വന്നു. തന്നെക്കുറിച്ച് വന്ന ഗോസിപ്പുകൾക്കെതിരെ samantha രംഗത്തെത്തുകയും ചെയ്തു. വിവാഹമോചനം നടന്നിട്ട് ഏറെ നാളായെങ്കിലും ഇവരെക്കുറിച്ചുള്ള ഗോസിപ്പുകൾക്ക് കുറവില്ല. ഇപ്പോഴത്തെ സാമന്തയെക്കുറിച്ച് പുതിയൊരു റിപ്പോർട്ടാണ് തെലുങ്ക് സിനിമാ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഉറ്റ സുഹൃത്ത് വിവാഹമോചനം എന്ന തീരുമാനമെടുക്കാൻ നടിയെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം samantha സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ഫോട്ടോയാണ് ഇതിന് കാരണമായത്. എന്റെ എല്ലാ നല്ല തീരുമാനങ്ങൾക്കും ഒരു മുഖമുണ്ടെങ്കിൽ അതാണിത് എന്ന് കുറിച്ചുകൊണ്ടാണ് samantha തന്റെ സുഹൃത്തായ യുവതിയുടെ ഫോട്ടോ പങ്കുവച്ചത്. പോസ്റ്റിന് താഴെ ചില കമന്റുകൾ വന്നു. അപ്പോൾ ഇവരാണ് വിവാഹമോചനത്തിന് പിന്നിലും എന്ന് ചിലർ കമന്റ് ചെയ്തു. നടി ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. എന്ത് തീരുമാനത്തിലാണ് സുഹൃത്ത് സ്വാധീനിച്ചതെന്ന് samantha വ്യക്തമാക്കിയിട്ടില്ല. വിവാഹമോചനം, മയോസിറ്റിസ് കാരണം സിനിമയിൽ നിന്ന് ചെറിയ ഇടവേളയെടുത്തത്, മയോസിറ്റിസ് ബാധിച്ച കാര്യം തുറന്നു പറഞ്ഞത് തുടങ്ങിയ നിർണായകമായ പല തീരുമാനങ്ങളും ഇക്കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ samantha എടുത്തിട്ടുണ്ട്. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യമാണ് നടിക്ക് ആശ്വാസമായത്. വലിയൊരു സൗഹൃദ വലയം തന്നെ സാമന്തയ്ക്കുണ്ട്. വിവാഹമോചനത്തിന് കാരണം എന്തെന്ന് നടി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഗോസിപ്പുകൾക്കെതിരെ നാഗചൈതന്യയും നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. രണ്ടുപേരും എല്ലാം മറന്ന് മുന്നോട്ട് നീങ്ങിയെന്നും അഭ്യൂഹങ്ങൾ അനാവശ്യമാണെന്നും naga chaitanya ചൂണ്ടിക്കാട്ടി. ഡിവോഴ്സിന് ശേഷം നടി ശോഭിത ദുലിപാലയുമായി naga chaitanya ഡേറ്റിംഗിലാണെന്ന് ഗോസിപ്പുണ്ട്. തെലുങ്ക് സൂപ്പർ താരം നാഗാർജുനയുടെ മകനാണ് naga chaitanya. ഏഴ് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് താരങ്ങൾ വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ആറിനായിരുന്നു ഇവരുടെ വിവാഹം. ഹിന്ദു ക്രിസ്തീയ ആചാരവിധി പ്രകാരം ഗോവയിൽ വെച്ചാണ് താരവിവാഹം നടന്നത്.
വിവാഹത്തിന് തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നടങ്കം എത്തിയിരുന്നു. നാഗചൈതന്യയുടെ മുത്തശ്ശി നൽകിയ സാരി അണിഞ്ഞുകൊണ്ടായിരുന്നു നടി വിവാഹത്തിന് എത്തിയത്.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.